ഇങ്ങോട്ട് നോക്കിയാ നാസറ, ഇന്നത്തെ ആ കുട്ടിന്റെ കൊലപാതകത്തിന്റെ ഒരു അവസ്ഥ നോക്കിയാ വല്ലാത്തൊരു സങ്കടം പിടിച്ച ഒരു കഥയായി പോയില്ലേ?
പറയാണ്ടോ, മനസ്സലിപ്പിക്കണ ഓരോരോ സംഗതികളാണ് ഒക്കെ.
ഈ ഒരാഴ്ച കൊണ്ട് എത്ര കൊലപാതകങ്ങളാ നടത്തിയത്.
ചെറിയൊരു പൊടിക്കുഞ്ഞി, 2 വയസ്സായ ഒരു കുട്ടിയാണ്.
എന്നിട്ട് പറഞ്ഞു കേട്ടില്ലേ, നടന്നു പോയിട്ട് കിണറ്റില് ചാടിന്ന്.
എന്താണൊക്കെ സ്വന്തം അമ്മാവൻ തന്നെയാണല്ലോ കൊന്നത്. അതാ ഇപ്പൊ പറഞ്ഞേക്കണത്.
ഇങ്ങോട്ട് നോക്കിയാ നിങ്ങള്, ഒരു മനുഷ്യൻ കൊന്ന്, എന്നാലും ഓനെ പോലീസ് എങ്ങനെയും തപ്പി പിടിച്ചു ഓനെ കൊണ്ടുപോയി ജയിലിലിട്ട് കൂട്ടിയോളി. അപ്പോത്തിനാണ് കുറെ പൈസക്കാരും പിന്നെ രാഷ്ട്രീയക്കാരും എല്ലാരും കൂടി വന്നിട്ട് ഓനെ ഇറക്കി കൊണ്ടുവരും. നിങ്ങൾ കണ്ടിണ എവിടെ ഒരു കൊന്ന മനുഷ്യനെ കൊല്ലുക എന്ന് പറഞ്ഞ ഒരു ശിക്ഷ കൊടുക്കണേ?
അതെ അതെ, കണ്ടില്ല.
ഞാനിപ്പോ അതന്നെ ഇപ്പൊ ഇത് നോക്കി എടുക്കണേ, ഇതുവരെ ഫോണിൽ നോക്കി നോടെ തന്നെ ഈ കൊലപാതകം ഇങ്ങനെ നാട്ടില് കൊലപാതകം നടക്ക. താമരശ്ശേരിയിൽ കണ്ടില്ലപ്പ വെട്ടിക്കൊണ്ടുകാണ്ട് കഞ്ചാവിന്റെ ലഹരിയില് ഉമ്മാനി വേറുള്ളവരെയൊക്കെ വെട്ടിക്കൊന്നു.
മകൻ എന്താ ഉമ്മാനെ വെട്ടി വന്ന കണ്ടില്ലേ?
ആ അതന്നെ, ചെന്താമര ഓൻ ആദ്യത്തെ ഒരു കൊലപാതകയാണ്.
അതന്നെ പറഞ്ഞ, ഇത് പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരൊക്കെ എങ്ങനെയും തപ്പി പിടിച്ചായിട്ട് ഇങ്ങനെ കൊണ്ടുവരും.
തൂക്കി കൊല്ലണോ? അല്ല, തൂക്കി കൊല്ലണം.
എങ്ങനെ ഇവലൊക്കെ പിന്നെ ഒരു കൊലപാതകയാണെന്ന് പറഞ്ഞിട്ട് പിന്നെയും ഇവലെ ജാമ്യം കൊടുത്ത് ഇറക്കി വിട്ട്?
ഇതിനൊക്കെ തക്കതായ ഒരു നടപടികൾ നിയമപാലകർ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇതൊന്നും നടക്കൂല. നിങ്ങൾ കണ്ടില്ല മറ്റുള്ള രാജ്യങ്ങളിൽ, അറബി രാജ്യത്തേക്ക് നമ്മൾ വെറുതെ കുറ്റം പറയാം, അറബി രാജ്യത്തെ നിയമം വരണം ഇവിടെ കേരളത്തിൽ, അല്ലേ?
തീർച്ചയായിട്ടും.
വേണ്ട.
ഒന്നോരെ കൊല്ലാന്നില്ല നിയമം നിർബന്ധമായിട്ട് വരുത്തണം ഇവിടെ.
എന്നാ ഈ സംഗതി ഒന്നും നടക്കൂല. ഇത് ഒരു 2 കൊല്ലം 3 കൊല്ലം ജയിലിൽ കിടക്കും.
ഓങ്ങോട്ട് ഇറങ്ങി പോരും.
ഓലെ വലിയ അല്ലെ വലിയ രാഷ്ട്രീയക്കാരോ അങ്ങനെ ആരെങ്കിലും വന്നിട്ട് ഓലെ ജാമ്യത്തിൽ ഇറക്കും.
ഓൻ പിന്നെയും വേറെ കൊല്ലും. അവിടെ നല്ല സാപ്പാടും കിട്ടുന്നുണ്ടേ.
അതാണ്.
അതുകൊണ്ടാണ് നല്ല സാപ്പാട് ഇങ്ങനെ.
അതല്ല വേണ്ടിയ നിയമം. സൗദി അറേബ്യന്റെ നിയമം അവിടെ വന്നാല് വെട്ടിയോനെ വെട്ടുക, അതന്നെ നിയമം.
എന്നാ ഇവിടെ കുറ്റകൃത്യങ്ങൾ കുറയും ചേച്ചു.
രാഷ്ട്രീയക്കാരെല്ലാരും ഈ കൊലപാതകങ്ങളെ പിന്നിലാണ്.
ഇപ്പൊ ഇവിടെ കണ്ടില്ല താമരശ്ശേരിയത്തെ കാട്ടി മദ്യലഹരിയിലാണ് പറഞ്ഞത്. അതായത് കഞ്ചാവും പിന്നെ എന്താ പറയാ MDM ഒക്കെ അടിച്ചിട്ടാണ്.
അതന്നെ പറഞ്ഞ, കൊന്ന ഓനും ഒന്നില്ലെങ്കിൽ മാനസികമാക്കി മാറ്റാണ്.
ഇമ്മ ഏതാ ഓനറിയില്ല, ബാപ്പ ഏതാ അറിയില്ല, പെങ്ങളേതാ അറിയില്ല, എന്താ ഇപ്പൊ ചെയ്യാ? അത്രക്കും 1.5 വയസ്സിൽ ഓനെ ബാപ്പ മരിച്ചു പോയിണ്. പിന്നെ കാലാകാലം ഓനെ നോക്കി +2 കഴിഞ്ഞ് ഓനെ കോളേജിൽ ചേർത്തിയതാ ആര്? ആ ഇമ്മ. ഇമ്മ പണിക്ക് പോയാട്ട് അവസാന ഘട്ടത്തിൽ ആ ഇമ്മാനെ തന്നെ ഓൻ കൊന്നും ചെയ്ത്. എന്താ ഇപ്പൊ ഇങ്ങനെ?
ഇതന്നെ വല്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പൊ നമ്മളെ നാടിന്റെ ഒരു അവസ്ഥ.
ഇമ്മാനെ കൊന്ന മകനെ എന്താ പറയാ തെളിവെടുപ്പിനെ കൊണ്ടുവന്നപ്പോ മകൻ പറയാ, എന്താ പറയാ, ഇമ്മാക്കുള്ള ശിക്ഷ ഞാൻ കൊടുത്ത്, ഇന്ന ഇമ്മ ജനിപ്പിച്ചതിനുള്ള ശിക്ഷ
പ്രതിഫലാണ്.
എന്താണൊക്കെ ഞമ്മക്കില്ലേ മക്കള്?
ചെയ്യാ? വെള്ളം അടിച്ചു കഴിഞ്ഞാലും MDMA അടിച്ചു കഴിഞ്ഞാലും തല തിരിയാ ജനങ്ങൾക്ക്.
ഇതിന് നമ്മളെ ഒരു രാജ്യം ശരിക്കും തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം.
കാക്കട്ടെ പഠിച്ചോ നമ്മ, നമുക്ക് അത്ര പറയാനുള്ളൂ. നമ്മക്കുള്ളതാ മക്കളൊക്കെ.
ശിക്ഷ നല്ല ശിക്ഷകൾ വരികയാണെങ്കിൽ മറ്റുള്ള ആളുകളെ ചെയ്യാൻ പേടി വരും.
അതെ അതെ, നോക്കണതിന്റെ ദോഷം അത്.
എല്ലാരും ഇതിന് പ്രോത്സാഹനം കൊടുക്കാണ്.
അതന്നെ ഇതിന്റെയൊക്കെ കാരണങ്ങൾ. വലിയ വലിയ ആൾക്കാർ വരും, ഇതിന് പ്രോത്സാഹനം കൊടുക്കും. ഓൽക്ക് നിലനിൽക്കണമെങ്കിൽ ഇത് വേണം.
അതെ.
കേരളത്തിൽ മൊത്തത്തിൽ ഇപ്പം കൊലപാതകം തന്നെ.
കൊലപാതകം തന്നെ.
ഈ ഒരു 1-2 ആഴ്ചയായിട്ട് ഒരു ഏറി വന്ന ഒരു 20 ദിവസത്തിന് ഇങ്ങോട്ട് ഡെയിലി കൊലപാതകം. ഇമ്മാനെ വെട്ടി, അച്ഛനെ വെട്ടി, അമ്മനെ വെട്ടി, പിന്നെ മരുമോളെ വെട്ടി, അതിന്റെ പുറമെ വയനാട് കടുവന്റെ ശല്യം.
അതിന്റെ പുറമെ കടുവന്റതും
ഒക്കെ ഒക്കെപാടെ ഒരു മരണം തന്നെ.
ആകെ മരണം.
മരണം.
എവിടുക്കതൊക്കെ പോണ ആർക്കറിയാം.
ഇപ്പൊ ഇന്നത്തെ സംഭവം അമ്മാവനാണെന്ന് ചെറിയൊരു ന്യൂസ് ഇങ്ങനെ കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ, അത് ഫുള്ളായിട്ട് അറിഞ്ഞിട്ടില്ല, അറിഞ്ഞേ വരുന്നുള്ളൂ.
എങ്ങനെയാ 2 വയസ്സായ കുട്ടി അത്ര വലിയ കിണറ്റിൽ ചാടുന്നത്?
അൽമറുണ്ട് കിണറിനേന്ന്.
ആ അൽമറിന്റെ മുകളിലൊക്കെ കയറുന്നത്.
അത് കൊണ്ടുപോയിട്ട് കൊന്ന തന്നെയാണ്, ഓലെ സുഖത്തിനും വേണ്ടിട്ടായിരിക്കും.
ഓരെ ഭർത്താവിന് ഡൗട്ടാണ് പോലീസുകാർക്ക്. അമ്മ പറയും അമ്മമ്മനോട് ചോദിച്ചാൽ പറയും, അമ്മമ്മ പറയും മകനോട് ചോദിച്ചാൽ പറയും, വലിയ മകനോട്. ഇതിങ്ങനെ തമ്മ് തമ്മിനെ പോലീസിന് എന്തൊക്കെ അവരെ വർത്താനത്തിന് സംശയം തോന്നിയതിന്റെ പേരിലാണ് നല്ല അന്വേഷിച്ചത്. ഈ നടക്കണ കൊലപാതകത്തിനൊക്കെ തൂക്കുകയറ് വാങ്ങിക്കൊടുക്കാതെ ഈ പ്രശ്നത്തിനൊന്നും ഒരു പരിഹാരം നമ്മളെ കേരളത്തിൽ കാണൂല.
ആ
എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
അത് തന്നെ തൂക്കുകയറ് മിനിമം ഒരു തൂക്കുകയറെങ്കിലും ഇവർക്ക് കിട്ടണം.
അത് തന്നെ ഞങ്ങൾക്ക് പറയാല്ലേ.